Koraput ഡിസ്ട്രിക്റ്റിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. Koraput ഡിസ്ട്രിക്റ്റിന്റെ അകത്ത് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. പട്ടണത്തിനകത്ത് ആദ്യം ചുറ്റി സഞ്ചരിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് മറ്റു സ്ഥലങ്ങളിലേക്ക് പോകുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ ഞാൻ കാണിക്കാം. Koraput ഡിസ്ട്രിക്റ്റിന് വേണ്ടി പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുക. Hallelujah. We are bless you in Koraput district. Hallelujah.
പിള്ളേരെല്ലാം
സ്കൂളിൽ പഠിച്ചിട്ട് പോവുകയാണ് പിള്ളേർ. Hallelujah, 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 hallelujah. ഇതാണ് Koraput district. ഡിസ്ട്രിക്റ്റിനകത്ത് കയറിയിട്ടുണ്ട്. നമ്മൾ ഡിസ്ട്രിക്റ്റ് ചുറ്റി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ആമേൻ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഗ്രാമങ്ങളിലേക്ക് പോകും. ഗ്രാമങ്ങൾ, ഓരോ ഗ്രാമങ്ങൾ, ഏകദേശം 4-5 ഗ്രാമങ്ങൾ സന്ദർശിക്കേണ്ടതായിട്ടുണ്ട്. അവിടെയൊക്കെ നമ്മുടെ വിശ്വാസികളുണ്ട്. അവരെയൊക്കെ കാണണം. അവരുടെ കൂടെ കുറച്ച് സമയം ചെലവഴിക്കണം. അതിനായിട്ടൊക്കെയാണ് സമയം ചെലവഴിക്കാൻ പോകുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കുക. ദൈവം അത്ഭുതങ്ങൾ ചെയ്യട്ടെ ഈ ദേശങ്ങൾക്ക്. ദൈവം നമ്മുടെ രാജ്യത്തിന് സമാധാനം വരുത്തട്ടെ. നമ്മുടെ രാജ്യത്തിന് സന്തോഷങ്ങൾ വരുത്തട്ടെ. നമ്മുടെ രാജ്യത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും അനുഗ്രഹിക്കട്ടെ. ആമേൻ. നമ്മുടെ ദേശത്തെ ദൈവം അനുഗ്രഹിക്കാൻ പോകുന്നതിനായി സ്തോത്രം. നമ്മുടെ ചെറിയ പ്രാർത്ഥനകൾ, ആമേൻ, ഹിരോഷിമയിലും നാഗസാക്കിയിലും വീണ ചെറിയൊരു ബോംബ് ഇന്നും ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് അംഗവൈകല്യം ഉണ്ടാക്കുന്നു എങ്കിൽ നമ്മുടെ ചെറിയ പ്രാർത്ഥനകൾ അത് ഇവിടെ കിടന്ന് വിത്തുകളായി മുളയ്ക്കുകയും അത് പിന്നത്തതിൽ അത് മരങ്ങളായി വളരുകയും അത് വർഷങ്ങൾ കഴിയുമ്പോൾ, ആമേൻ, അത് ഫലങ്ങളായി പുറത്തു വരികയും ചെയ്യുമെന്ന് ഞാൻ പരിപൂർണമായും വിശ്വസിക്കുന്നു. അതുകൊണ്ട് Koraput ഡിസ്ട്രിക്റ്റിനും നിങ്ങളുടെ ഈ ഒഡീഷയ്ക്കും അതുപോലെ തന്നെ ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ആമേൻ, തഹസിൽദാർ ഓഫീസ് Koraput, hallelujah, പ്രദേശങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഓരോ ജനതകൾക്കും വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവത്തിന്റെ അതിശയകരമായ പ്രവൃത്തികൾ ഈ ദേശത്ത് ദൈവം കൊണ്ടുവരുമെന്ന് ഞാൻ പരിപൂർണമായി വിശ്വസിക്കുന്നു. ആർ എനിക്ക് വേണ്ടി പോകും? ആർ എനിക്ക് വേണ്ടി പോകും? എന്റെ വേലയ്ക്കായി ആര് ഇറങ്ങും? ആമേൻ. അതുപോലെ ദൈവരാജ്യത്തിന് വേണ്ടി ഇറങ്ങുവാൻ ഒരു സൈന്യത്തെ ദൈവം ഈ ദിവസങ്ങളിൽ, ആമേൻ. ഇതാണ് DAG office, police headquarters. Hallelujah. ഇവിടെയാണ്. ഹല്ലേലൂയ. ഇവിടെ എല്ലാം ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം. ഒരു സൈന്യത്തെ ദൈവം പുറത്തെടുക്കുക തന്നെ ചെയ്യും. ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത, ആമേൻ, ഒരു വലിയ അത്ഭുത പ്രവൃത്തികൾ നമ്മുടെ രാജ്യം കാണാൻ പോവുകയാണ്. ഒരു സൈന്യത്തെ ദൈവം പുറത്തെടുക്കും നിശ്ചയമായിട്ട്. ഞാൻ പ്രൊഫറ്റിക്കൽ വേർഡിൽ പറയുക, ദൈവത്തിന് കൊള്ളാകുന്ന വിശ്വസ്തരായ ഒരു ഗ്രൂപ്പിനെ ദൈവം ഈ ദിവസങ്ങളിൽ പുറത്തെടുക്കുക തന്നെ ചെയ്യും. അത് വിശ്വസിക്കുന്നു. ദൈവത്താൽ പ്രയോജനപ്പെടുന്ന ഒരു കൂട്ടം ജനത്തെ ദൈവം ഈ ദിവസങ്ങൾ വാർത്തെടുക്കും. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുന്ന സഭകൾ ഉണ്ടാകട്ടെ, പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ രൂപപ്പെടട്ടെ, പ്രാർത്ഥിക്കുന്ന ബൈബിൾ കോളേജുകൾ ഉണ്ടാകട്ടെ. ഹാലലൂയ. ബൈബിൾ കോളേജിൽ നിന്ന് 3 വർഷം അവൻ പഠിച്ചിറങ്ങുമ്പോൾ അവരൊരു പ്രാർത്ഥനാ മനുഷ്യനായി വടക്കേ ഇന്ത്യയുടെ ഗ്രാമങ്ങളെക്കുറിച്ചുള്ള ഒരു ആത്മഭാരം ഉണ്ടാകേണ്ടതിന് അവൻ സ്തോത്രം. ഒരു സാധാരണക്കാരനായി എനിക്ക് അവൻ വെറും 18 വർഷം കൊണ്ട് യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് ഇന്ന് 52 വയസ്സായി. എന്നേക്കാൾ ആരോഗ്യമുള്ളവർ, എന്നേക്കാൾ എല്ലാ സംവിധാനമുള്ളവർ കേരളത്തിലും മറ്റു പ്രദേശങ്ങളുള്ളപ്പോൾ ദൈവം എനിക്ക് തന്ന ചെറിയൊരു ദർശനത്തെ എനിക്ക് കൊണ്ടുവന്ന് വ്യാപാരം ചെയ്യാൻ പറ്റുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഇതിനേക്കാൾ അധികം ചെയ്യാൻ പറ്റും, ഇതിനേക്കാൾ അധികം ചെയ്യാൻ പറ്റും. അതിനായിട്ട് ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. ദൈവം അതിനായിട്ട് നിങ്ങൾ ആമേൻ, ആമേൻ, സ്തോത്രം, ആമേൻ, സ്തോത്രം. ഓരോ ദേശത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. രാഖാബാല ശംദാരാജ. Amen. Last time we are coming to this place, same place is staying in people. That time you know that place and this mountain, this hallelujah. Hallelujah. One other family is staying here. Hallelujah. യേശു കനാം, യേശു കനാം. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ ഒരു മലയുടെ അടുക്കൽ ഒരു ഭാര്യ, 2-3 പെൺകുട്ടികൾ മാത്രം ഉണ്ടായിരുന്നു. ഭർത്താവ് ജയിലിലായിരുന്നു, കറുത്ത ജയിലിൽ. അങ്ങനെ അവര് വളരെ പ്രതികൂലത്തിലായിരുന്നു. നമുക്ക് അവരെ സഹായിക്കാനൊക്കെ പറ്റി. ആ സ്ഥലത്ത് കൂടി വീണ്ടും കടന്നു വരാൻ ദൈവം കൃപ ഒരുക്കിയതിനെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ഈ സ്ഥലങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ദൈവനാമത്തിൽ അപേക്ഷിക്കുന്നു. God bless you.